ഇപ്പോൾ പൂന്തുറ കേസിലെ പ്രതി ഉണ്ണികൃഷ്ണനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ്. മുംബൈയിൽ മുംബൈയിൽ നിന്നാണ് ഉണ്ണികൃഷ്ണനെ പിടികൂടിയത്. അമ്മയും മകളും ആത്മഹത്യ ചെയ്ത കേസിൽ ഗുരുതരമായ ഗുരുതരമായ പരാമർശം ആത്മഹത്യാ കുറിപ്പിലുണ്ടായിരുന്നത്. ഈ കേസിൽ മുംബൈയിൽ നിന്ന് പിടികൂടിയ ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, ഇനി എന്താണ് തുടർ നടപടികൾ? എപ്പോഴേക്ക് കോടതിയിൽ ഹാജരാക്കും?
സുഹൈൽ, തിരുവനന്തപുരത്ത് അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് ഉണ്ണികൃഷ്ണനെതിരെ ചുമത്തിയിരിക്കുന്നത്. നാളെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പൂന്തുറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിക്കുന്നത്. മുംബൈയിൽ നിന്നാണ് ഇപ്പോൾ പ്രതിയായിട്ട് ഉണ്ണികൃഷ്ണനെ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന്, ഇതിൽ ആത്മഹത്യാ കുറിപ്പിലടക്കം ഗുരുതര പരാമർശങ്ങളുണ്ട്. അതിൽ അതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉണ്ണികൃഷ്ണന് മൗനം മൗനമായിരുന്നു മറുപടി. മറ്റ് പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ ഇതിൽ പ്രധാനമായും പറയുന്നത് ഇരുന്നൂറ് പവൻ സ്ത്രീധനം നൽകി, അത് മതിയായില്ല, അതുപോലെ തന്നെ പലതരത്തിലും ഭാര്യയോട് പീഡനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ, അമ്മയുടെയും മകളുടെയും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. എന്തായാലും നാളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും. ഇപ്പോൾ മുംബൈയിൽ കോടതിയിൽ ഹാജരാക്കിയ ശേഷം മുംബൈയിലെ നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. ഇപ്പോൾ ട്രാൻസിറ്റ് റിമാൻഡിലാണ് പ്രതിയുള്ളത്. അതിനുശേഷം നാളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം അത് റിമാൻഡിലാണോ അല്ലെങ്കിൽ പോലീസിന് ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലേക്ക് അയക്കുമോ എന്നുള്ള കാര്യം ഒരു തീരുമാനമുണ്ടാകും. എന്തായാലും ഈ കാര്യം ഉണ്ണികൃഷ്ണന്റെ കുടുംബം ഈ കാര്യങ്ങളൊക്കെ നിഷേധിക്കുന്നുണ്ടെങ്കിലും പ്രധാനമായും ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് അത്. ആത്മഹത്യാ പ്രേരണ, അതുപോലെ തന്നെ ഗാർഹിക പീഡനം അടക്കമുള്ള വകുപ്പുകളാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണനെതിരെ ചുമത്തിയിരിക്കുന്നത്.
മേഘ്ന മുരളിയാണ് തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകിയത്. കെഞ്ചി പറഞ്ഞിട്ട് മരുമകനെ ഉപേക്ഷിച്ചു പോയി മകളെ. അതിന്റെയൊക്കെ സങ്കടത്തിലാണ് അമ്മയും മകളും ആത്മഹത്യ ചെയ്തത്. ഗുരുതരമായ പരാമർശങ്ങളാണ്, ആരോപണങ്ങളാണ് ഉണ്ണികൃഷ്ണന്റെ ആത്മഹത്യാ കുറിപ്പിലുണ്ടായിരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.